സ്നേഹം നിറഞ്ഞ സൗഹൃദങ്ങളെ, നിങ്ങൾ ജീവിതത്തിന്റെ മധ്യാഹ്നം പിന്നിട്ട് വാർദ്ധക്യത്തിന്റെ പടിവാതിൽ കണ്ടു തുടങ്ങിയവരാണോ? എങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് ജീവിതത്തോട് ചെറിയ വിരക്തിയും ബോറടി കൊണ്ട് ചില അസ്വാസ്ഥ്യങ്ങളുമൊക്കെ തോന്നിയേക്കാം. ഇത് സ്വാഭാവികമാണ്. എന്നാൽ ഇനിയാണ് ശിഷ്ട ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വാദ്യകരമായി ജീവിക്കേണ്ടത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ നിരാശപ്പെടരുത്. അതിനുവേണ്ടി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടോ? എങ്കിൽ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിൽ കയറി P A C H A P P A N E N T E S A N T H O S H A M Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാത്തരം വീഡിയോകളും ശിഷ്ട ജീവിതത്തിൽ എങ്ങനെ ആസ്വാദ്യകരമായി ജീവിക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോകളും കാഴ്ചകളും നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശിഷ്ടജീവിതം ആസ്വാദ്യകരമായി ജീവിക്കാൻ ശ്രമിക്കുക. Pachappanente santhosham മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.